ശാന്തൻപാറ തോണ്ടിമലയിൽ ഒറ്റയാൻ വീട് തകർത്തു. പ്രദേശവാസിയായ സന്തോഷ് രാജിയുടെ വീടാണ് വെളുപ്പിനെ ചക്കക്കൊമ്പൻ തകർത്തത്. വീട്ടിൽ ആളുകൾ ഇല്ലാതിരുന്നതിനാൽ വൻ അപകടമൊഴിവായി. മാസങ്ങളായി തോണ്ടിമല പന്നിയാർ മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാണ്. ഇടികർ എസ്റ്റേറ്റ് ഭാഗത്തെ സന്തോഷ് രാജിയുടെ വീടാണ് വെളുപ്പിനെ ചക്കക്കൊമ്പൻ തകർത്തത്. സന്തോഷ് രാജിന്റെ 2 വയസ്സുള്ള മകൻ ലിയോൺസണുമായി കുടുംബം തമിഴ്നാട്ടിലെ ആശുപത്രിയിലായിരുന്നതിനാൽ വൻ അപകടം ഒഴിവായതായി കുടുംബം പറഞ്ഞു.
ചേട്ടാ, இந்த மாதிரி வந்து நேற்று ராவில போயிட்டு ஆஸ்பத்திரிக்கு போயிருந்தது. ஆஸ்பத்திரிக்கு போயிட்டு காலையில் 2 மணிக்கு, நைட்டு ஒரு 2 மணிக்கு வந்துட்டு இவ்வளோ சம்பவம் நடந்தது. காலையில் எனக்கு ஆள்கார் பறஞ்ச பிறகு தான் எனக்கு தெரியும். இப்போ நான் வந்துட்டு இன்ற അമ്മയും കൊച്ചിയും ഉണ്ട്.
സന്തോഷ് രാജ്, ഭാര്യ ഷിബി, അമ്മ കന്നിയമ്മാൾ എന്നിവരാണ് ഈ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. കന്നിയമ്മാളും മകൻ ലിയോൺസണും ഉറങ്ങിയിരുന്ന മുറിയുടെ ഭിത്തിയും ജനാലയുമാണ് ഒറ്റയാൻ തകർത്തത്. ഇവിടെ ഉണ്ടായിരുന്ന വീട്ടുപകരണങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ബഹളം വെച്ചതോടെയാണ് ഒറ്റയാൻ ഇവിടെ നിന്ന് പോയതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ആ അമ്മ കിടന്നത്. അമ്മ എപ്പം ഈ മുറിക്കകത്താണ് അമ്മ കിടക്കുക. അമ്മ ഉണ്ടെങ്കിൽ അന്നാരം കൊച്ചും ഇവിടെ തന്നെ കിടക്കുക. അമ്മേന്റെ കൂടെ തന്നെ കൊച്ചും കിടക്കുക. അമ്മ ഉണ്ടെങ്കിൽ ഇന്നേരം അമ്മയ്ക്ക് ഇന്നേരം ഒരു സംഭവം ആയിരിക്കുക സാർ.
10 വർഷം മുൻപും സന്തോഷ് രാജിന്റെ വീട് കാട്ടാന ആക്രമണത്തിൽ തകർന്നിരുന്നു. അന്ന് പുല്ലുമെഞ്ഞിരുന്ന വീടിന്റെ അതേ മുറിയാണ് ഇത്തവണയും കാട്ടാന തകർത്തത്. അന്നും ഇവരുടെ കുടുംബം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. സന്തോഷ് രാജിന്റെ വീട് തകർത്ത കാട്ടാന സമീപത്തെ ഏലത്തോട്ടത്തിലും വ്യാപക നാശനഷ്ടം വരുത്തി. മാസങ്ങളായി തോണ്ടിമല, പന്നിയാർ ഭാഗങ്ങളിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്.